യൂട്യൂബിലൂടെയും അതുപോലെ ഇൻസ്റ്റഗ്രാമിലൂടെയും ഏറെ ശ്രദ്ധ നേടിയ കുടുംബമാണ് അൻഷിഫ് മോനിക്കലിന്റേത്. തന്റെ മൂന്ന് മക്കൾക്കൊപ്പവും ഭാര്യയ്ക്കൊപ്പവുമുള്ള സന്തോഷ നിമിഷങ്ങളാണ് അൻഷിഫ് പങ്കുവയ്ക്കാറുള്ളത്. അൻഷിഫിനിതാ നാലാമതും കുഞ്ഞു പിറക്കാൻ പോകുന്ന സന്തോഷം അൻഷിഫ് മോനിക്കൽ പങ്കുവച്ചിരുന്നു. മൂന്ന് ആൺമക്കളായ മൂന്ന് മക്കൾക്ക് ശേഷം ഇപ്പോൾ ഇതാ പുതിയ പെൺകുഞ്ഞ് പിറന്ന സന്തോഷമാണ് അൻഷിഫ് മോനിക്കൽ പങ്കുവച്ചിട്ടുള്ളത്. മാത്രവുമല്ല, ഇതുവരെയും ഒരു യൂട്യൂബേഴ്സും അവരുടെ കുഞ്ഞ് പിറന്നതിന് ശേഷം സെക്കൻഡുകൾ കൊണ്ട് തന്നെ ഒരിക്കലും തന്നെ ആരാധകരെ കാണിക്കാറില്ല. ഇപ്പോൾ ഇത് ആരാധകരുടെ മനസ്സ് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അൻഷിഫ് മോനിക്കൽ എല്ലാവിധ സന്തോഷ നിമിഷവും പങ്കുവെക്കുന്നത് പോലെ തന്റെ പൊന്നോമനയെയുമാണ് വീഡിയോയിലൂടെ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അൻഷിഫ് മോനിക്കലിന് വലിയൊരു കയ്യടി തന്നെയാണ് ജനങ്ങൾ കൊടുക്കുന്നത്. ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷ നിമിഷമാണെന്ന് അൻഷിഫ് മോനിക്കൽ പലപ്പോഴുമായി പറയുന്നു.